Hi friends, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീട്ടിൽ തിരക്കുള്ള ദിവസങ്ങളിലും വളരെ പെട്ടെന്ന് ടേസ്റ്റി ആയിട്ടുണ്ടാക്കാൻ പറ്റുന്ന carrot mezhukkupurattiയ റെസിപ്പിയാണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് മൂന്ന് ക്യാരറ്റാണ് ഞാനിവിടെ കഴുകി നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് ആവശ്യമുള്ള ഐറ്റംസാണ് ഇതൊക്കെ. ഒരു സവാള ചതുരത്തിൽ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നാല് ഇല്ലി വെളുത്തുള്ളിയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചെറിയൊരു പീസ് ഇഞ്ചിയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നാല് പച്ചമുളകും ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാൻ വെച്ച് പാൻ ചൂടായതിന് ശേഷം ഇതിലോട്ട് മൂന്ന് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ മൂന്ന് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ ആവശ്യത്തിനുള്ള കടുക് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ കടുകൊന്ന് പൊട്ടി വന്നതിന് ശേഷം നേരത്തെ കട്ട് ചെയ്ത് വെച്ച സവാള ഇതിലോട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. സവാള നല്ലോണം വഴറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ആഡ് ചെയ്ത് കൊടുത്ത് നന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ലോണം വഴറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് അരിഞ്ഞു വെച്ച പച്ചമുളകും കൂടി ആഡ് ചെയ്ത് കൊടുത്തൊന്ന് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിനി നല്ലോണം ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം ഇതിലോട്ട് കരിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി മെഴുക്കുപുരട്ടി തയ്യാറാക്കുന്നതിന് എന്തൊക്കെ പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത് നമുക്ക് നോക്കാം. ഇതിലോട്ട് അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ മീറ്റ് മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിന് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. പൊടികളും ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തതിന് ശേഷം നേരത്തെ അരിഞ്ഞു വെച്ച ക്യാരറ്റും കൂടി ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിനി ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അഞ്ച് മിനിറ്റോളം ആകുമ്പോഴത്തേക്ക് ഇതിന് ചേർത്ത് വെച്ച മസാലകളൊക്കെ നന്നായിട്ട് ഇതിൽ പിടിച്ച് കിട്ടും. പകുതി വേവായിട്ട് കിട്ടുകയും ചെയ്യും. ഇതിനി തുറന്ന് വെച്ച് ഒരു അഞ്ച് മിനിറ്റും കൂടി ഇളക്കി ചെറുതീയിലിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ക്യാരറ്റിൻ്റെ കഷ്ണമൊക്കെ നന്നായിട്ട് മസാല ഒക്കെ പിടിച്ച് മുരിഞ്ഞ് വന്നു എന്ന് തോന്നിയാൽ നമുക്കിതിലോട്ട് അര ടേബിൾ സ്പൂണ് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കണം.
ഇനി ഇതിലോട്ട് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടൊന്ന് മിക്സാക്കിയെടുക്കാം. ഈ മെഴുക്കുപുരട്ടി ഉണ്ടാക്കിയെടുക്കുമ്പോൾ ചെറിയ ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കിയെടുത്താൽ മസാലകളൊക്കെ നല്ലോണം പിടിച്ചെടു നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടും. ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണിത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം വീണ്ടും ഒരു പുതിയ വീഡിയോ മീറ്റ് കാണാം. Thank you for watching.